ഞാൻ പോകുന്ന പ്രമാണിച്ച് എൻ്റെ കാന്താരി പെണ്ണിന്ന് ലീവാണ്. നെയ്ച്ചോറ്, ചിക്കൻ കറി, കട പൊരിച്ചത്. അല്ല, ഇക്കൊല്ലത്തെ വിരുന്ന് കഴിഞ്ഞില്ലേ? വീഡിയോയിൽ പറയാനാണ്. കാണും.
ഇതാ ഇത് മൂത്തിട്ടില്ല, ഇത് മൂത്തിട്ടില്ല.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രസാദം ഇന്നലെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഞായറാഴ്ച വന്നു, തിങ്കളാഴ്ച ഇന്ന് ഞങ്ങൾ പോകണം. വൈകുന്നേരം വളയത്ത് വീട്ടിലേക്ക് പോകട്ടോ. ഇപ്പോൾ രാവിലെ ഒരു 9 മണിയായപ്പോൾ 9:15 ഞങ്ങൾ കുളിക്കാൻ വന്നു. പിന്നെ പുഴയിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുഴേൻ്റെ അടുത്തുള്ള ഈ തൊടികൾ പ്രസാദമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ തൊടിയല്ല, പക്ഷെ അത് മൊത്തത്തിൽ കവുങ്ങ്, തെങ്ങ്, വാഴ, ചക്ക, മാങ്ങ, തേങ്ങ എല്ലാ കൃഷിയുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്നിങ്ങനെ ഇതിലൊക്കെ മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വാഴത്തോട്ടത്തിൽ ഇതിൽ പോയിട്ടില്ല, വാഴത്തോട്ടം കാണിച്ചു കൊടുക്കാം. പ്രസാദിന് ഇതിലൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ് കാണാൻ.
എന്തായാലും പണിയെടുത്തില്ല. അതുകൊണ്ട് ചക്ക ഉണ്ടെങ്കിൽ ആൾക്കാർ പറിച്ചുകൊണ്ടിട്ടുണ്ടാവും.
ഇല്ല,
പണിയെടുത്ത സ്ഥിതിക്ക് ചക്കയൊന്നും ഉണ്ടാവില്ല.
പുഴേൻ്റെ അടുത്തുള്ള തോട്ടം കാണാൻ. വളയത്തൊന്നും പിന്നെ അങ്ങനത്തെ തോട്ടങ്ങളില്ലല്ലോ പ്രസാദേട്ടാ.
ആരാ പറഞ്ഞു?
വളയത്തെല്ലാം വയലല്ലേ, വയലേ. ഞങ്ങളെ ഇങ്ങനത്തെ മനോഹരമായ സ്ഥലം അവിടെയുണ്ടോ? പറയൂ പറയൂ കേട്ടാ.
ഇതാ ഇത് മൂത്തിട്ടില്ല, ഇത് മൂത്തിട്ടില്ല.
പുഴേൻ്റെ അടുത്തുള്ള തോട്ടം കാണാൻ പ്രസാദിനെ കൊണ്ട് വന്നതാണ്. ഇങ്ങനത്തെ തോട്ടം പ്രസാദിനെ ആദ്യമായിട്ട് കാണാം. പുഴേൻ്റെ അടുത്തുള്ള തോട്ടം കാണാൻ, അത് ഈ വെയിലത്ത് 10 മണി സമയത്ത് കറങ്ങി നടക്കുകയാണ്. ആദ്യം കപ്പ ഉണ്ടായിരുന്നു, വാഴയും കപ്പയും. പിന്നെ കവുങ്ങ് വലിയതായപ്പോൾ പിന്നെ അങ്ങനെയായി. ആ റബ്ബറിൽ ആ തേക്കില്ല തോട്ടത്തിലില്ല, അതിലേന്നു വാഴയും പയറും വെച്ചിരുന്നു.
ഇത് ഇവിടെ ഉണ്ടല്ലോ ലൈനൊക്കെ ഉണ്ടല്ലോ.
ആ പുഴ, അതങ്ങോട്ട് പുഴേൻ്റെ അടുത്തേക്ക് അങ്ങോട്ട്
ഇവിടെ പമ്പ് ഹൗസ് ഉണ്ടോ അവിടെ?
അവിടെ അവിടെ ഉണ്ടോ?
എന്താ പ്രീപെയ്ഡ് ലൈൻ വേണമെങ്കിൽ
ഏ
പമ്പ് ഹൗസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ അത് മോട്ടർ വെച്ച് നടക്കും. നിങ്ങൾ കണ്ടില്ലേ അവിടെ പൈപ്പ്? അവിടെ പുഴയിലുണ്ട് മോട്ടർ. ഇതിലേന്ന് ആദ്യം വാഴയും പയറും പച്ചക്കറിയൊക്കെ.
ഇതിൽ കൂടെ പോകാൻ പറ്റില്ല.
ഒരു കിളി
പ്ലാവില്ല, അത് ചെറിയ ചക്ക.
അല്ല, ഇക്കൊല്ലത്തെ വിരുന്ന് കഴിഞ്ഞില്ലേ? വീഡിയോയിൽ പറയാനാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ വിരുന്ന് കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം നോക്കിയാൽ മതി.
അങ്ങനെ തോട്ടം മൊത്തം കാണിച്ചു കൊടുത്തു. ചക്കയും മാവും പ്ലാവൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കണതൊക്കെ കണ്ടിങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ശരിക്കൊരു 9:30 മണിയൊക്കെ ആയപ്പോൾ പോയതാണ്. 10, 10:30 ആയപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. അപ്പോൾ ചക്ക ഇങ്ങനെ കാണുമ്പോഴേ പ്രസാദിന് ഭയങ്കര സന്തോഷം. പക്ഷെ നമുക്ക് പറിക്കാനൊന്നും പറ്റൂലല്ലോ.
അപ്പോൾ ഞാൻ പോകുന്ന പ്രമാണിച്ച് എൻ്റെ കാന്താരി പെണ്ണിന്ന് ലീവാണ്. ഞങ്ങൾ പുഴയിലൊക്കെ പോയി അല്ലേ. പിന്നെ അങ്ങനെ ഇക്കൊല്ലത്തെ വിരുന്ന് കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലം നോക്കിയാൽ മതി. 12 ദിവസം ഇവിടെ നിന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. പിന്നെ പ്രസാദ ഹെൽമെറ്റൊക്കെ ഇവിടെ ഉമ്മറത്ത് കൊടുന്ന് വെച്ചു പോവാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ചിട്ട് ശേഷമേ പോവുള്ളൂ, കാരണം നല്ല വെയിലാണ്, രാവിലെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ ഇനി അവിടെ ചെന്നാൽ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അവിടെ വീഡിയോ എടുക്കണേനോ ഇടുന്നേനോ ഒരു പ്രശ്നമില്ല, പക്ഷേ എനിക്കൊരു മടിയാണ്. ഒരു സൈലൻറ്റ് ഏരിയ ആയതുകൊണ്ട് ഭയങ്കര മടിയാണ് വീഡിയോ ഇടാൻ. ഇവരെല്ലാവരും എന്നെ കളിയാക്കുകയാണ്. ഇനി അവിടെ ചെന്നാൽ മെല്ലെ പറയുള്ളൂ. അത് മെല്ലെ പറയാൻ കാരണം ഇവിടുന്ന് ഒച്ചയിടണ പോലെ അവിടുന്ന് അങ്ങനെ ഒച്ചയിടാറില്ല. ഇവിടെ അമ്മാ പറഞ്ഞ് വിളിക്കുന്നത് അവിടെ അമ്മേ പറഞ്ഞാൽ വിളിക്കുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ബാലു അല്ലും പറയും, അമ്മായിക്ക് വളയത്തെ വീട്ടിൽ ചെന്നാൽ സൗണ്ട് തന്നെ ഉണ്ടാവില്ല, ഹലോ ഹലോ അങ്ങനെ പറയുള്ളൂ. ഇവിടെ വന്നാൽ ഹലോ ബാലു എന്ന് പറഞ്ഞുകൊണ്ടാണ് അറിയാം. കുട്ടികളെ തന്നെ കളിയാക്കും. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ പോട്ടോ. ചെറിയ ചെറിയ കുറച്ച് പാക്കിംഗ് ഒക്കെ ഉണ്ട്. എണ്ണ, അച്ചാറ്. സാധാരണ ഗൾഫിക്ക് പോണവർക്കാണ് അങ്ങനെയൊക്കെ കൊടുത്തയക്കാറ്. ഇത് ഞാൻ പോകുമ്പോഴും അങ്ങനെ തന്നെ എണ്ണ, അച്ചാറ്, പിന്നെ സാധനങ്ങൾ ഇഷ്ടംപോലെ കൊണ്ടുപോകാനുണ്ട്. ചക്ക, മാങ്ങ, തേങ്ങ, കർമൂസ, നേന്ത്രക്കായ, കപ്പയൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, ഞങ്ങളെ മയിൽവാഹനം ചെറുതായതുകൊണ്ട്. ഞങ്ങൾ കാറൊക്കെ വാങ്ങിയിട്ട് കാറിൽ ഞങ്ങൾ വലിയ കുറേ സാധനം കൊണ്ടുപോകും അല്ലേ ലച്ചമ്മോളെ? ലച്ചമ്മ അല്ലുവിനും ബാലുവിനൊക്കെ ഭയങ്കര സങ്കടമുണ്ട് സ്കൂളിൽ പോയപ്പോൾ. ഏതായാലും ഒരു സ്കൂൾ വിട്ട് വന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ. നമ്മൾ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമ്മളെന്തൊക്കെയാവും, കുട്ടികളൊപ്പം കളിച്ചാണ്ട് സ്കൂൾ കുട്ടിയാവും, കോളേജ് കുട്ടിയാവും, അങ്ങനെ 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 ആവും. ഞാൻ കഴിച്ച വീട്ടിൽ ചെന്ന് നമ്മളൊരു കുടുംബിനിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ അങ്ങനെ സൈലൻ്റ് ആയിട്ടാവും നിൽക്കുക. നമ്മളെ വീട്ടിലാകുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഓടിച്ചാടി പുഴയിൽ നീന്തി തുടിച്ച് അങ്ങനത്തെ ഒക്കെ അല്ലേ.
അപ്പോൾ ഇനി ആ വേഷങ്ങൾ ഈ വേഷങ്ങളൊക്കെ നിന്നു. ഇനി വളയത്തെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള ഭക്ഷണമാണ്. നെയ്ച്ചോറ്, ചിക്കൻ കറി, കാട പൊരിച്ചത്, പുളിങ്കറി, പുളിയിഞ്ചി, അച്ചാറ്, തൈര്. ബസ്. ഇനി സാദാ ചോറുണ്ട് കേട്ടോ. പ്രസാദത്തിന് സാദാ ചോറായാൽ മതി. ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണം ലഘുവായിട്ടുള്ള ഭക്ഷണമാണ്. നെയ്ച്ചോറ്, ചിക്കൻ, കാട പൊരിച്ചതുണ്ട്, പിന്നെ പുളിങ്കറി, അച്ചാറ്, തൈര് എല്ലാം ഇതുണ്ട്. അപ്പോൾ ഭക്ഷണം അവർക്ക് കൊടുത്തു. പിന്നെ ഞങ്ങളും അവരുടെ കൂടെ തന്നെ ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ ഒരു വൈകുന്നേരം ഒരു 4, 4:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് കരുതുന്നത് കേട്ടോ. പിന്നെ ഈ കൂട്ടത്തിൽ അശ്വതിയും കുട്ടികളില്ലാത്തത് ഭയങ്കര സങ്കടമായിപ്പോയി. ഓരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ വളയത്തെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഒക്കെ പാക്കിങ് ആക്കി നേരെ. ഇനിയിപ്പോൾ എന്നാ വരികയെന്നൊന്നും അറിയില്ല. അപ്പോൾ അശ്വതി കുട്ടികൾ ഇന്നലെ പോയി, ഇന്ന് ഞാനും പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും എല്ലാവർക്കും.
അങ്ങനെ എൻ്റെ റൂമൊക്കെ പൂട്ടി ഞാനിതാ താഴെത്തി. എൻ്റെ ബാഗ് കണ്ടോ പാക്ക് ചെയ്ത് വെച്ചത്. ഒരു ബാഗിൽ ഫുള്ള് ഡ്രസ്സാണ്, പിന്നെ മറ്റേ ബാഗിൽ കുറച്ച് സാധനങ്ങളും. അപ്പോൾ അമ്മ ചോദിക്കുക പൈസ എന്തെങ്കിലും വേണോ? ഞാൻ പറഞ്ഞു പൈസയൊന്നും വേണ്ട, ഞാൻ വീട്ടിലിരിക്കണ, എനിക്കെന്തിനാ പൈസ അല്ലേ. അപ്പോൾ അമ്മ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തന്നു, അതൊക്കെ കുടിച്ചു. അവരോടൊക്കെ യാത്ര പറഞ്ഞതാ ഞങ്ങൾ ഇറങ്ങിട്ടോ. അമ്മയും അഞ്ചും ലച്ചുമോളൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം. എങ്ങനെയായാലും സ്വന്തം വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. എത്ര ദിവസം നിന്നാലും അവിടുന്ന് പോരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ പോരുന്ന വഴിക്ക് അനിയത്തീൻ്റെ വീട്ടിലൊന്ന് കയറി. അവിടെ അനിയത്തിയും കിങ്ങിണിക്കുട്ടിയും മോനൂസും ഉണ്ടായിരുന്നു കേട്ടോ.
അനിയത്തീൻ്റെ വീട്ടിലെത്തി.
അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിച്ചു. ഇതിനിടയ്ക്ക് മോനൂസ് അവന് കിട്ടിയ മെഡലും സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ.
ആരെ
അപ്പോൾ ടാലൻറ്റ് എക്സാമിൽ 5-ാം റാങ്ക് കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
നമ്മളെ ടാലന്റ് എക്സാമിൽ അഞ്ചാം റാങ്ക്, അഞ്ചാം റാങ്കാരൻ കേട്ടോ.
പിന്നെ ഡാൻസിന് കിട്ടിയ ട്രോഫി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്വർണ്ണ മെഡൽ പോലത്തെ ഒന്നുണ്ടായിരുന്നു. അതെല്ലാം പ്രസാദേട്ടന് കാണിച്ചു കൊടുത്തു.
ടാറ്റാ.
അവിടെ കുറച്ച് നേരം അവരോട് ഇത്തിരി നേരം ഇങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. വൈകുന്നേരം ഒരു 4, 4:30 ഇറങ്ങണമെന്ന് കരുതിയതാട്ടോ വീട്ടിൽ നിന്ന്. അത് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും 5 മണി 5:30ആയി. 5:15-ൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ അതിനിടയ്ക്ക് അനിയത്തീൻ്റെ വീട്ടിൽ നിന്ന് കയറി. പിന്നെ ഞങ്ങളൊന്ന് ചായ കുടിക്കാനൊന്ന് നിർത്തി. അങ്ങനെ സാവധാനത്തിലാട്ടോ ഞങ്ങൾ പോകുന്നത്. രാത്രിയിൽ യാത്ര നല്ല സുഖമാണ്, അധികം വാഹനങ്ങളൊന്നുമില്ല. സാവധാനത്തിലിങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ 2-3 സ്ഥലത്തിങ്ങനെ നിർത്തി അവിടെ കുറച്ച് നേരം ഇരുന്നു, കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. എന്നിട്ടാണ് ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
ഞങ്ങൾ കല്ലാച്ചിയിലെത്തിയല്ലോ. രാത്രി ആയതുകൊണ്ട് ആരും കാണൂലല്ലോ.
അങ്ങനെ രാത്രി ഒരു 9 മണിയോടുകൂടി ഞങ്ങൾ ഇതാ ഇവിടെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ആദ്യം കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ട് ബാഗിലുള്ള സാധനങ്ങളെല്ലാം പുറത്തേക്ക് വെച്ചു. എല്ലാം അടുക്കി ഒതുക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ.
പുതിയ
2-3-4 ഡ്രസ്സുകളുണ്ട് കേട്ടോ. പിന്നെ അമ്മ വാങ്ങിത്തന്ന ഡ്രസ്സുണ്ട്, ഞാൻ തയ്പ്പിച്ച ഡ്രസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫോണിൻ്റെ ചാർജറ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അതെല്ലാം അടുക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ആ കുട്ടിപ്പട്ടാളങ്ങളെ ഇടയിൽ നിന്ന് പോന്നിട്ടേ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതെൻ്റെ മുഖത്ത് കാണുന്നുണ്ടല്ലേ. ഇനി ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും കേട്ടോ അടുത്ത വീഡിയോയിലെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് തിങ്കളാഴ്ചത്തെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.